ആർ ശ്രീജിത്ത് തുടരുന്നുണ്ട്. ശ്രീജിത്ത്, ഇതിലിപ്പോൾ സർക്കാരിൻ്റെ ഒരു നിലപാട് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ പി പ്രസാദ് ആണെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷമാണ് അതങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നതൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. മുഖ്യമന്ത്രി വളരെ നന്നായി അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നത് പ്രതികരിച്ചു എന്നൊക്കെയുള്ളതും റിപ്പോർട്ടുകൾ നമ്മൾക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്കൊരു തീരുമാനത്തിലേക്ക് ഇനി സർക്കാർ പോകേണ്ടുന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞില്ലേ? ഇതല്ല ഇനി ചെയ്യാൻ രാജ്ഭവന് ചെയ്യാൻ കഴിയുന്നത്, ഇത് അനുവദിക്കില്ല എന്നുള്ള സർക്കാർ നിലപാട് അത് അതേ തരത്തിൽ തന്നെ ഇനി അറിയിക്കേണ്ടതല്ലേ? അതിനപ്പുറത്തേക്ക് ഇനി എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
അനുജ, രാജ്ഭവനിൽ നടക്കുന്ന പരിപാടികളുമായി ബന്ധപ്പെട്ട ഇത്തരം നിരന്തര ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സർക്കാർ ഒരു നയപരമായ തീരുമാനം, ഒരു പോളിസി ഡിസിഷൻ ഇക്കാര്യത്തിൽ എടുക്കേണ്ടത് അനിവാര്യമാകുന്നു. അല്ലെങ്കിൽ ഇത്തരം നിരന്തരം ഏറ്റുമുട്ടലുകൾ ആവർത്തിക്കപ്പെടും എന്നതാണ് വസ്തുത. അതാണിപ്പോൾ ജൂൺ 5-ലെ പരിപാടിക്ക് ശേഷം ഇന്ന് ജൂൺ 19-ന് മറ്റൊരു പരിപാടിക്കിടയിൽ സംഭവിച്ചത്. ഔദ്യോഗിക പരിപാടിയിൽ ഈ പുഷ്പാർച്ചന നിർബന്ധമാക്കില്ല എന്ന് രാജ്ഭവൻ പറഞ്ഞതായി ഈ വിശ്വസിച്ചിരിക്കുന്ന സർക്കാർ അതല്ല സംഭവിക്കുന്നതെന്ന കാര്യം ഇന്ന് നേരിട്ട് ബോധ്യപ്പെടുകയാണ് ചെയ്തത്. അതാണ് മന്ത്രി വി ശിവൻകുട്ടിക്ക് പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നത്. അതുകൊണ്ടാണ് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക് നേരത്തെ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കുറിപ്പിൽ ഇങ്ങനെ ഒരു വാചകം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതായത് സർക്കാരിന് നിശ്ചയിക്കപ്പെട്ടുള്ള രീതിക്ക് ഭിന്നമായ ബിംബങ്ങളും ചിത്രങ്ങളും സർക്കാർ ചടങ്ങിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ടെങ്കിൽ അപ്രകാരമുള്ള ഒരു ഉപദേശം മന്ത്രിസഭ സ്വീകരിച്ച് ഗവർണർക്ക് നൽകേണ്ടതുണ്ട്. ഇത് പൊതുഭരണ വകുപ്പിലെ ബന്ധപ്പെട്ട വിഭാഗവും നിയമവകുപ്പും തുടർന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കുമെന്നാണ് അശോക് അയച്ച ഫയലിലെ കുറിപ്പിൽ പറയുന്നത്. അപ്പോൾ സർക്കാരിന് മുന്നിലേക്ക് അത്തരമൊരു നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന്, അതായത് ഈ ഗവർണറുടെ പരിപാടിയിൽ പുഷ്പാർച്ചന എന്ന ആ നിഷ്കർഷയ്ക്ക് വിധേയമാകേണ്ടി വന്ന ആദ്യ വകുപ്പ് എന്ന നിലയിൽ കൃഷി വകുപ്പിൽ നിന്ന് അത്തരമൊരു ഫയൽ ഒറിജിനേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫയൽ ചീഫ് സെക്രട്ടറിക്ക് മുന്നിലുണ്ട്. ആ ഫയലിൽ ചീഫ് സെക്രട്ടറി പൊതുഭരണ പൊളിറ്റിക്കൽ വിഭാഗത്തിൻ്റെയും നിയമവകുപ്പിൻ്റെയും ഉപദേശം തേടിയിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ഒരു തീരുമാനമെടുക്കാനുള്ള ഇനിഷ്യേറ്റീവ് സർക്കാർ വകുപ്പുകളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനി തീരുമാനത്തിൽ ആ കാര്യത്തിൽ പൊതുഭരണ പൊളിറ്റിക്കൽ വിഭാഗത്തിൻ്റെയും നിയമവകുപ്പിൻ്റെയും അഭിപ്രായം വന്ന ശേഷം മന്ത്രിസഭയാണ് ഒരു തീരുമാനം നൽകേണ്ടത്. മന്ത്രിസഭ അത്തരമൊരു തീരുമാനമെടുത്ത് രാജ്ഭവനെ ഔദ്യോഗികമായി അറിയിക്കുകയാണെങ്കിൽ, അതായത് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ അഡ്വൈസ് അനുസരിച്ച് പ്രവർത്തിക്കേണ്ടയാളാണ് ഭരണഘടനാ പ്രകാരം ഗവർണർ. അതുകൊണ്ട് അത്തരമൊരു നിർദ്ദേശം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പോവുകയാണെങ്കിൽ ഗവർണർക്കത് തീർത്തും നിരാകരിക്കുക സാധ്യമല്ലെന്നാണ് ഈ കാര്യത്തിൽ വിദഗ്ധരായ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
പക്ഷേ അപ്പോഴും ഇതിനു മുൻപ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്ത ഔദ്യോഗിക പരിപാടികളിൽ സർക്കാരിന്റെ പ്രോട്ടോക്കോളൊക്കെയുള്ള പരിപാടികളിൽ ഒന്നും ഇങ്ങനെ ചിത്രങ്ങൾ ബിംബങ്ങൾ ഉണ്ടാകില്ല എന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം അന്ന് രാജ്ഭവൻ കൈക്കൊണ്ടു എന്നുള്ളത് വസ്തുതയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നത് സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ കൂടി ഇന്നിപ്പോൾ വ്യക്തതയായിരിക്കുകയാണല്ലേ ശ്രീജിത്ത്? അങ്ങനെ ഒരു തീരുമാനം രാജ്ഭവൻ കൈക്കൊണ്ടിട്ടില്ല, തൽക്കാലം അതിന് ഉദ്ദേശിക്കുന്നുമില്ല.
അനുജ, ജൂൺ 5-ന് ഈ പരിസ്ഥിതി ദിനാഘോഷ ചടങ്ങ് മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ ആദ്യഘട്ടത്തിൽ രാജ്ഭവൻ പറഞ്ഞത് ഔദ്യോഗിക പരിപാടികളിൽ ഇത്തരം ചിത്രങ്ങൾ ഉണ്ടാവില്ല, എന്നാൽ രാജ്ഭവനിൽ നടക്കുന്ന മറ്റു ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നത് നിർബന്ധമായിരിക്കും, അത് ഇനി മുതൽ ഉണ്ടാകും എന്നാണ് അദ്ദേഹം ഈ രാജ്ഭവൻ വൃത്തങ്ങൾ നൽകിയ സൂചന. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയും മറ്റും ചെയ്തപ്പോൾ രാജ്ഭവൻ എല്ലാ പരിപാടികൾക്കും ഈ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന എന്ന നിഷ്കർഷ സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ രാജ്ഭവനിൽ ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ചുമതലയേറ്റ പി ശ്രീകുമാർ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ ഔദ്യോഗിക പരിപാടികളിൽ ഈ കാര്യം ഉണ്ടാകില്ല എന്ന കാര്യം അറിയിച്ചു. അതൊരു ഔദ്യോഗിക സമീപനമായി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമല്ലെങ്കിൽ പോലും അത് അങ്ങനെ സ്വീകരിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ ഗവർണർ അറിയിച്ചിട്ടുണ്ട്, രാജ്ഭവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ അറിയിപ്പൊന്നും പൊതുഭരണ വകുപ്പിലേക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പൊതുഭരണ വകുപ്പും അത് നൽകിയിട്ടില്ലെന്നാണ് രാജ്ഭവനും പറയുന്നത്. എന്നാൽ അങ്ങനെ നൽകിയിട്ടില്ല എന്നതിൻ്റെ തെളിവായിട്ട് വേണം ഇന്നത്തെ ഈ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ പുരസ്കാരദാന ചടങ്ങിലെ ഭാരതാംബയുടെ ചിത്രത്തിലെ പുഷ്പാർച്ചനയെ നമ്മൾ കാണാൻ.
അതായത് ഇപ്പോൾ ഈ ഇത്തരം കാര്യത്തിൽ കർക്കശമായൊരു നിലപാടെന്ത് എന്നുള്ളത് സർക്കാർ രാജ്ഭവനെ നേരിട്ടറിയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ കാര്യത്തിൽ കൃത്യതയോടെ തന്നെയുള്ളൊരു മറുപടി, വിശദീകരണം, അല്ലെങ്കിൽ എന്താണ് രാജ്ഭവന്റെ ഈ കാര്യത്തിലൊക്കെയുള്ള സമീപനം, തുടർ സമീപനം എന്നുള്ളതിലും വ്യക്തതയായേനെ. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. മന്ത്രിമാർ ബഹിഷ്കരിക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഇത് സർക്കാരിന്റെ നിലപാടാണ്, സർക്കാർ ഇത് അനുവദിക്കില്ല എന്നുള്ള ആ തീരുമാനം ഗവർണറെ അറിയിച്ചിട്ടില്ല, രാജ്ഭവനെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ ഇതും ഈ തരത്തിലേക്ക് ഒരു അനിശ്ചിതാവസ്ഥ ആകപ്പാടെ ഉണ്ടോ ആർ ശ്രീജിത്ത്? ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിൽ അതങ്ങനെയല്ല എന്ന് രാജ്ഭവൻ ഇപ്പോൾ പറയുകയാണ്. അപ്പോൾ ഇതിലൊന്നും ഒരു കൃത്യമായ ഔദ്യോഗിക ആശയവിനിമയം നടന്നിട്ടില്ല.
അനുജ സൂചിപ്പിച്ച പോലെ രാജ്ഭവനും ചീഫ് സെക്രട്ടറിക്കുമിടയിൽ, രാജ്ഭവനും പൊതുഭരണ വകുപ്പിനുമിടയിൽ ഒരു കൃത്യമായ ആശയവിനിമയം നടന്നെങ്കിൽ, ആ കാര്യത്തിൽ സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കപ്പെട്ടെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് തടയാമായിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ഈ കാര്യത്തിൽ ആശയവിനിമയങ്ങൾ നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം രാജ്ഭവന് ഈ ജൂൺ 5-ലെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു അതൃപ്തി ഉണ്ടെങ്കിൽ അത് രേഖാമൂലം രാജ്ഭവൻ ഗവർണറെ അറിയിച്ചിരുന്നെങ്കിൽ, അതായത് രാജ്ഭവൻ്റെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഗവർണറുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി വഴിയാണ് സർക്കാരിലേക്ക് നടക്കുന്നത്. അദ്ദേഹം ഈ കാര്യം അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ സർക്കാരും ഒരു മറുപടിയായി സർക്കാരിൻ്റെ തീരുമാനമായി അത് അറിയിച്ചിരുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് രാജ്ഭവനും സർക്കാർ വൃത്തങ്ങളും നൽകുന്ന സൂചന. എന്നാൽ ഇവിടെ അത്തരമൊരു കമ്മ്യൂണിക്കേഷൻ്റെ അഭാവം നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് എന്നതാണ് ഒരു കാര്യമായി നിലനിൽക്കുന്നത്. ഇവിടെ രാജ്ഭവൻ സ്വീകരിക്കുന്ന ഈ പൊതുഭരണ വകുപ്പിൻ്റെ മറ്റു തീരുമാനം രാജ്ഭവനെ അറിയിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാകില്ല എന്ന് പറയുന്നവരാണ് ഏറെയും. അക്കാര്യത്തിൽ സർക്കാർ ഗവർണറുമായി ഉള്ളൊരു ബന്ധം തുടക്കം മുതലേ നല്ല നിലയിൽ കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് സർക്കാർ പല കാര്യങ്ങളിലും ഒരു മിതത്വം പാലിക്കുകയായിരുന്നു. ഇപ്പോൾ സർവകലാശാല വിഷയങ്ങൾ ഗവർണർ വൈസ് VC-മാരുടെ യോഗം രാജ്ഭവൻ വിളിച്ച വിഷയത്തിൽ പോലും സർക്കാരിൻ്റെയോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെയോ ഭാഗത്തുനിന്ന് ഒരു എതിർ പ്രതികരണവും വന്നിട്ടില്ല. അപ്പോൾ പരമാവധി വിഷയങ്ങൾ ഗവർണറുമായി സഹകരിച്ച് മുന്നോട്ട് പോകാം സർക്കാരിൻ്റെ അവസാന വർഷത്തിൽ എന്ന ഒരു കരുതലാണ് ഇത്തരം കാര്യങ്ങളിൽ നിലപാടെടുക്കുന്നതിന് നിലപാടെടുക്കുന്നതിൽ നിന്ന് സർക്കാരിനെ പിറകോട്ട് വലിക്കുന്നത് വേണം മനസ്സിലാക്കാൻ.
അതായത് ഇപ്പോൾ മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രത്യക്ഷമായി തന്നെ അദ്ദേഹം വന്നുകൊണ്ട് പരസ്യമായുള്ള പ്രതിഷേധ പരിപാടികളിലേക്കൊക്കെ അദ്ദേഹം കടക്കുന്നത് ഒരിക്കലും ഒരു ഗവർണർ കാണിക്കാത്ത തരത്തിലേക്കുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റമെങ്കിൽ ഇവിടെ വളരെ മൃദുവായ രീതിയിൽ തുടങ്ങുകയും ഒരു പോസിറ്റീവായ ബന്ധം കാത്തു സൂക്ഷിക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ വിശ്വനാഥ് ആർലേക്കറുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ തുടർച്ചയായി പ്രകോപനപരമായ നടപടികൾ ഉണ്ടാകുന്നു എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടല്ലേ? വരും വർഷങ്ങളിലും ഇനി ഈ ഗവർണർ സർക്കാർ പോര് എന്നുള്ളത് അവിടെ നിലനിൽക്കുമെന്നതിന്റെ സൂചനയായി തന്നെ കാണണ്ടേ ശ്രീജിത്ത്?
അനുജ, ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന ഗവർണറും രണ്ട് തരത്തിലുള്ള വ്യക്തികളാണ്. ഒരാൾ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വന്ന് സംഘപരിവാർ കൂടാരത്തിലേക്ക് വന്ന ആളാണ്. എന്നാൽ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ RSSന്റെ സുശിക്ഷിതമായ ഒരു രാഷ്ട്രീയ ജീവിതം നയിച്ച് അതിനുശേഷം ഇപ്പോൾ ഗവർണറായി വന്നിരിക്കുന്ന ആളാണ്. അപ്പോൾ രണ്ടുപേരുടെയും സമീപനത്തിന്റെ രീതികൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ വളരെ രൂക്ഷമായ പ്രതികരണങ്ങളും മറ്റും നടത്തി മുന്നോട്ട് പോകുന്ന ശൈലിയാണെങ്കിൽ രാജേന്ദ്ര വിശ്വനാഥ് സർക്കാരുമായും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുമായും നല്ല വ്യക്തിഗതമായ തലത്തിൽ ഒരു ഊഷ്മളമായ ബന്ധം കാത്തുസൂക്ഷിക്കുന്നതിന് എപ്പോഴും ബദ്ധശ്രദ്ധനായിരുന്നു. എന്നാൽ അദ്ദേഹം മറ്റ് വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങളിലും നയപരമായ വിഷയങ്ങളിലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നതിന്റെ വ്യക്തമായ സൂചന തുടക്കം മുതൽ തന്നെ നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരു നിഷ്കർഷ രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഒരു കർശന സമീപനം രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് വേണം മനസ്സിലാക്കാൻ.
ശരി, ഏതായാലും രാജ്ഭവൻ ഈ കാര്യത്തിൽ ഉറച്ചു തന്നെയാണ്. ഭാരതാംബയുടെ ചിത്രം, നിലവിളക്ക്, പുഷ്പാർച്ചന ഇതിൽ നിന്നും പിന്നോട്ട് പോകാൻ രാജ്ഭവൻ തയ്യാറല്ല എന്നുള്ള ആ നിലപാട് അത് ഒരിക്കൽ കൂടി അവർ വ്യക്തമാക്കുകയാണ്. ഇന്ന് അല്പസമയം മുൻപ് നടന്ന പരിപാടിയിലാണ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളെ ആദരിക്കുന്ന പരിപാടിയിൽ അവർക്ക് രാജ്യ പുരസ്കാർ അവാർഡ് നൽകുന്ന പരിപാടിയിലാണ് വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുത്ത പരിപാടി. ആ പരിപാടിയിലാണ് ഇത്തരത്തിലൊരു പുഷ്പാർച്ചന. അത് കാവിക്കൊടിയേന്തിയ ഭാരതാംബയായിരുന്നു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. താൻ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു എന്നും പറയുകയാണ്. രാഷ്ട്രീയ കേന്ദ്രമാക്കി രാജ്ഭവനെ മാറ്റുന്നു എന്നുള്ള നിലപാടിലുള്ള പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രാജ്ഭവന് കടുത്ത അതൃപ്തി വിഷയത്തിലുണ്ട് എന്നതാണ്.